ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curry World-ലേക്ക് സ്വാഗതം. ബാർലി കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ധാന്യമാണ് ബാർലി. കാഴ്ചയിൽ നമുക്കിത് ഗോതമ്പിൻ്റെ ഒരു ഷേപ്പിലാണ് ഈ ഒരു ബാർലി ഉണ്ടാവുക. ഇതിൽ നമുക്ക് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഡയബറ്റിസ് ഉള്ളവർക്കും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഈ ഒരു ബാർലി നല്ലതാണ്. ഈ ഒരു ബാർലിക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ പല രോഗങ്ങളും അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ ഇവയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അങ്ങനെ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ബാർലിക്കുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബാർലി വെച്ചിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു upma ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര ഗ്ലാസ് ബാർലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു അര ഗ്ലാസ് കൊണ്ട് തന്നെ രണ്ട് പേർക്ക് നന്നായിട്ട് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു upma നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ നമുക്കിത് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബാർലി നന്നായിട്ട് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ ഒരു ബാർലി നന്നായിട്ട് അഴുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അഴുക്ക് പോകുന്നത് വരെ നന്നായിട്ട് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം വേണം നമുക്കിത് സോക്ക് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഞാൻ അതേപോലെ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബാർലിയാണ് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഒരു അരിപ്പയിലോട്ടിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുള്ള ഒരു ബാർലിയാണിത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ അര ഗ്ലാസ് തന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ കുറച്ചുകൂടി ഒന്ന് വീർത്ത് വരും കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലോട്ട് ബാർലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ബാർലി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു ബാർലി മുങ്ങിക്കിടക്കുന്ന രീതിയിലായിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കുന്ന സമയത്ത് വെള്ളം കുറവ് ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം കുറവായിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളിതൊരു നാല് വിസിലിൽ ഈ ഒരു ബാർലി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രഷർ ഒന്ന് പോയതിന് ശേഷം വേണം നമുക്കിതൊന്ന് തുറന്ന് നോക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ബാർലി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ ആ വെള്ളം ഒന്ന് അരിച്ച് മാറ്റാം. ഈ ഒരു ബാർലി വേവിച്ചിട്ടുള്ള വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് നല്ലൊരു ഡ്രിങ്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് ഈ ഒരു ബാർലിയുടെ വെള്ളം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ഉഴുന്നുപരിപ്പും അതേപോലെ തന്നെ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരണ വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, ഒരു അര ടീസ്പൂണ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടും അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞത് അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബാർലി വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. സബോള നമുക്ക് അധികം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായി ഒന്ന് കുക്ക് ചെയ്താൽ മതി. ഇനി അതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ്, അതേപോലെ തന്നെ പൊട്ടാറ്റോ, ഗ്രീൻ പീസ്, ബീൻസ്, നമുക്ക് ഇഷ്ടമുള്ള കോളിഫ്ലവറൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതും നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ക്യാരറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബാർലി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അധികം അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബാർലി ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, അങ്ങനത്തെ സ്പൈസസ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഒക്കെ ചേർത്തിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടും ഈ ഒരു ബാർലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ് നമുക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാണ്ട് കുറച്ച് വെള്ളത്തിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഡയറക്റ്റായിട്ട് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉപ്പുമാവിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ഉപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിലിട്ടാൽ മതി. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള barley upmav ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഈ ഒരു ബാർലി വെച്ച് കൊണ്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം, അതേപോലെ തന്നെ സൂപ്പ്, ബാർലി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കാം. പിന്നെ നമ്മൾ റൈസിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു ബാർലി വേവിച്ചിട്ടും കഴിക്കാവുന്നതാണ്. അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡയറ്റ് എടുക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ ഒരു ബാർലി. എപ്പോഴും നമ്മൾ ഓട്സ്, ചപ്പാത്തിയൊക്കെ അല്ലേ കഴിക്കാറ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്, നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ ബാർലിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇത് നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.